നെഗറ്റീവുകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊന്നും ശരിയാവില്ല, വെറുതെ അതിന് മെനക്കെടണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിലൂടെ മുന്നിലേക്ക് കുതിക്കാൻ ഇത്തിരി പാടാണ്. പണ്ട് 3 തവളകൾ ഒരു കുഴിയിൽ വീണ കഥ പറയാറില്ലേ? ഇനി രക്ഷയില്ല, ഇതിനകത്ത് കിടന്ന് ചാവാനാണ് നമ്മുടെ വിധി എന്നും പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ തവള അനങ്ങാതെ അവിടെ മേലോട്ടും നോക്കിയിരുന്നു. രണ്ടാമത്തവനും അതേ ഭാവമായിരുന്നു. കരയ്ക്ക് കയറാൻ ഒരു വഴിയുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവനും അവിടെ തന്നെ തകർന്നിരുന്നു. മൂന്നാമത്തെ തവള അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും തവളകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നടക്കില്ല, നീ അവിടെ എത്തില്ല എന്നൊക്കെ. പക്ഷേ മൂന്നാമൻ കരയ്ക്ക് അങ്ങോട്ട് കയറിപ്പോയി. എന്താ കാര്യം? അവൻ ബധിരനായിരുന്നു, കേൾക്കാൻ പറ്റില്ലായിരുന്നു. കഥയിലെ പൊരുളിതാണ്. നെഗറ്റീവുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക, മുന്നോട്ട് കൊതിക്കുക, നമ്മൾ ലക്ഷ്യത്തിലേക്ക്.